ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ചൂട് എങ്ങനെയുണ്ട്? ചൂട് ഓരോ ദിവസം കഴിയും തോറും കൂടി കൂടി വരികയാണല്ലേ. എനിക്ക് തോന്നുന്നു ഹൈവേക്ക് വേണ്ടി ഒരുപാട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയില്ലേ, അതുകൊണ്ടായിരിക്കും ചൂട് ഇത്രയും കൂടുതലാണെന്ന് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, അത്രയ്ക്ക് ഭയങ്കരമായ ചൂടാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഹൈവേയുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ തോന്നുന്നത്. ഭയങ്കര ചൂട് കാറ്റാണ് നമുക്ക് മേത്തോട്ട് വന്ന് അടിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു നാടൻ പലഹാരമാണ്, ഒരു പഴയകാല പലഹാരം. അതിൻ്റെ രുചി നമ്മൾ ഓർക്കുമ്പം തന്നെ നമ്മുടെ നാവിൽ വെള്ളം ഊറുന്ന ഒരു പലഹാരമാണ്. അതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ഞാനിവിടെ പലഹാരം തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. അരിപ്പൊടിയിലും മൈദമാവിലും നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ഇത്തിരി ഹെൽത്തി ആയിട്ട് തയ്യാറാക്കുന്നതിൽ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. 3 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 250 ml കപ്പിലും. അളവൊന്നും വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം. ഞാൻ ചൂടുവെള്ളത്തിലാണ് മാവ് കുഴച്ചെടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഒറോട്ടിക്കൊക്കെ മാവ് കിണ്ടുന്ന പോലെ കിണ്ടിയെടുക്കുകയാണ്. പച്ചവെള്ളത്തിലും വേണമെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതിയേ. ഇത് ഞാനിപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇത്തിരി ഉപ്പിട്ട് പിന്നെ കുറച്ച് വെള്ളം ഞാൻ വേറെ പാത്രത്തിനകത്തോട്ട് വാർന്നെടുത്ത് അതിനകത്തോട്ട് നമ്മുടെ പൊടി തട്ടിയിട്ട് നമ്മൾ തവിക്കണയ്ക്ക് നല്ലപോലെ കിണ്ടിയെടുത്തേത് അത് മാവങ്ങ് വേവും. വെന്ത മാവിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതാണ് അങ്ങനെ ചെയ്യുന്നത്. ഒറോട്ടിക്ക് സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പച്ചവെള്ളത്തിൽ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. മാവ് നല്ല പരുവായിട്ടുണ്ട്, നമുക്ക് കുഴച്ചെടുക്കാവുന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒരു പാത്രത്തിനകത്തോട്ട് ഒന്ന് തട്ടി കൊടുക്കാം. ഒന്ന് നല്ലപോലെ നാറി വരണം. ചൂടോടെ നമുക്കൊന്ന് അയച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് ഈ പാത്രത്തിലൊന്ന് നിരത്തിയിടാം. ചൂടാറി വരട്ടെ. ചൂടാറിയിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് 1/2 കിലോയുടെ ഒരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ചിരണ്ടിയെടുക്കാം. ചിരണ്ടി എടുത്താൽ നമുക്ക് പെട്ടെന്ന് അത് കുഴച്ചെടുക്കാനായിട്ട് നല്ലതാണ്. പിച്ചധികം ചിരണ്ടിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പീരയാണ്. ഒരു തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. ആ തിരികെ തേങ്ങാപ്പീര മിക്സിയുടെ ജാറിലിട്ട് ഒന്നൊന്ന് ഒതുക്കിയെടുത്താൽ ഇത്തിരി കൂടെ നല്ലതാണ്. ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അന്നേരം എല്ലാം ഒരേ പരുവമായിരിക്കും, വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചീകി വെച്ചിരുന്ന ശർക്കരയും തേങ്ങയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളൊരു ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഈ കൂട്ടുകൂടെ തയ്യാറാക്കി വെച്ചേക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കാം.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മാവ് ആറിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നയിച്ചെടുക്കാം. ചപ്പാത്തിയുടെ കൂട്ട് ചപ്പാത്തിക്ക് നമ്മൾ കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് അയച്ചെടുക്കാം. നമ്മൾ വെന്ത മാവായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് അയഞ്ഞു വരും. നല്ലപോലെ നയിച്ചെടുക്കാം. ഒരു ശകല എണ്ണയൊക്കെ തൊട്ട് നല്ലപോലെ നയിച്ചെടുക്കാം. നല്ലപോലെ മാവ് അയഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് നമുക്കൊന്ന് പിടിച്ച് മാറ്റണം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കുഴക്കട്ടയാണ്. നല്ല ആവി പുഴുങ്ങുന്ന നല്ലൊരു കുഴക്കട്ട. ഇവിടെ കുഴക്കട്ട എന്നാണ് പറയുന്നത്. ഒരു വേറെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. പണ്ട് കുട്ടികൾ സ്കൂളിൽ കുഞ്ഞിനാൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്തേക്ക് ഞാൻ പാലും കാച്ചി ഇതുപോലെ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടെ അവർക്കൊക്കെ ഒരു കൊതി പറഞ്ഞു, അന്ന് ഉമ്മച്ചി ഉണ്ടാക്കി വെക്കുന്ന പോലല്ലോ ഇപ്പോൾ ഉണ്ടാക്കി തരാത്ത എന്താണ്. അന്നേരം ആ ഒരു കൊതിക്ക് വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. കുട്ടികളുടെ ആഗ്രഹമല്ലേ, അത് പഴയ ഒരു കൊതി അവരുടെ മനസ്സിൽ ആ ഒരു രുചി കിടന്നുകൊണ്ട് അവർ പറഞ്ഞ് ഇതൊന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് വയ്ക്കാം. തീരെ അങ്ങ് ചെറുതാവരുത്, ഇത്തിരി വലുതായിരിക്കണം ഉരുളകൾ. നല്ലപോലെ അയഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ട് കൈ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ച് ഇതുപോലെ ഉണ്ട പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അന്നേരം ഇച്ചിരി വേവ് കൂടുതലായിരിക്കും. സാധാരണ ഈ വേവിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി വേവായിരിക്കും. എന്ന് വെച്ചാൽ പച്ച മാവല്ലേ, ഇതാണെങ്കിൽ ഇപ്പോൾ വെന്ത മാവാണ്. അന്നേരം അത്രയും വലിയ വേവ് വരത്തില്ല. മാവുകളെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ വേണ്ടി ഞാനൊരു എളുപ്പ വഴിയാണ് കാണിക്കുന്നത്. ചിലർക്ക് അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. പ്രസ്സും വേണ്ട, ചപ്പാത്തി പലകയൊന്നും വേണ്ട. നല്ലൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് നമുക്കിത്തിരി ഓയിലൊന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ഉരുള എടുത്ത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരു സൈഡിലോട്ട് വെച്ചിട്ട് നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറിന്ന് കവർ ചെയ്യണം. തിരിച്ച് നമ്മളൊന്ന് കവർ ചെയ്യാം. കവർ ചെയ്തിട്ട് നല്ലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് നല്ലപോലെ നമർത്തി കൊടുക്കാം. നമ്മുടെ വീട്ടിലെല്ലാം സ്റ്റീൽ പ്ലേറ്റ് കാണുമല്ലോ. സ്റ്റീൽ പ്ലേറ്റോ ഏത് പ്ലേറ്റായാലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളി ചപ്പാത്തി അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പൊറോട്ട എല്ലാം നമുക്ക് റെഡിയാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. പ്രസ്സും വേണ്ട, ചപ്പാത്തി പലകയും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് ഞാൻ ചെയ്യുന്നൊരു എളുപ്പ വഴി കേട്ടോ. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ടപ്പേ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ പരത്തിയെടുത്തതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം. എത്രത്തോളം വെക്കാമോ അതനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നാല് സൈഡിൽ നിന്നും എടുത്ത് വെച്ച് നല്ലപോലെ ഒന്ന് എന്ത് വെച്ച് മടക്കി വെച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇത് അകത്തിരിക്കുന്ന ഫില്ലിങ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ അത് സെറ്റ് ചെയ്യാം.
ഇനി നമുക്ക് വേണമെങ്കിൽ കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. പുറത്തോട്ടത് പോവരുത്, മാവ് നല്ല കട്ടിക്കുള്ളതുകൊണ്ട് പുറത്തോട്ട് ചാടത്തൊന്നുമില്ല, പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഇതിനകത്ത് ഇങ്ങനൊരു ശർക്കരയുടെ ഒരു ഫില്ലിംഗ് ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വളരെ രുചികരവുമായ ഒരു പലഹാരമാണ് ആവി വേവിക്കുന്ന ഇത് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പലഹാരമാണ്. ബാക്കിയുള്ള എല്ലാ ഉരുളകളും പരത്തി നമ്മളിതുപോലെ ഫില്ലിങ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം ആവിയിൽ. നേരത്തെ തന്നെ ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം നിറച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനകത്തോട്ട് നമ്മൾ ഈ ഫില്ലിങ് നിറച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന ഓരോ ഉണ്ടകളും എടുത്ത് വെച്ച് കൊടുക്കാം. ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വിശപ്പ് പകുതി അങ്ങ് മാറും കേട്ടോ. ഒരു ചായയുടെ കൂടെ ഒരെണ്ണം കഴിച്ചാലേ അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. ഇത്തിരി സാമാന്യം വലിപ്പമുള്ള ഒരെണ്ണമാണ് നമ്മൾ തയ്യാറാക്കുന്നത്, തീരെ കുഞ്ഞായിട്ടുള്ളതല്ല. എല്ലാം നിറച്ചിട്ടുണ്ട്. നമുക്കിനി അടച്ച് വയ്ക്കാം. ഒരു 30 മിനിറ്റോളം ഇങ്ങനെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട വെന്തോ നോക്കാം. അടപ്പ് തുറന്നിട്ടുണ്ട്. നല്ല ആവി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വെന്ത മണവും വരുന്നുണ്ട്. ശർക്കരയും തേങ്ങായും മാവെല്ലാം കൂടെ വേവുമ്പോൾ ഒരു പ്രത്യേക മണം വരത്തില്ല, ആ മണം വരുന്നുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ആറാൻ വയ്ക്കാം. ഇത് ആറിയിട്ട് വേണം നമ്മളെടുത്ത് കഴിക്കാൻ. ചൂടോടാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത്തിരി ആറി കഴിഞ്ഞാൽ അതങ്ങ് നല്ല കട്ടിയാവും. അന്നേരമായിരിക്കും ഇത്തിരി കൂടെ നല്ല കഴിക്കാൻ. ചൂടോടാകുമ്പോൾ ഭയങ്കര പാടുമായിരിക്കുമല്ലോ. ഞാനൊരു പാത്രത്തിനകത്തോട്ട് മൂന്നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ചൂടാറിയിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. കട്ടിയായിട്ട് ഇത്തിരി കൂടെ ആറിയിട്ട് മുറിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കാം. അതിൻ്റെ അകം എങ്ങനെ ഇരിക്കുമെന്ന് അറിയണമല്ലോ. അടിപൊളി അല്ലേ? കാണാനും നല്ല രസമുണ്ട്. കാണുമ്പം തന്നെ കൊതിയും വരുന്ന രീതിയിൽ ഇവിടെ തയ്യാറാക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു നിപ്പുണ്ട് കേട്ടോ. ഇവിടെ കുട്ടിപ്പട്ടാളമെന്ന് പറയാൻ പറ്റത്തില്ല, വലിയ പട്ടാളമെന്ന് പറയണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എന്താ പറയുന്നത്, നല്ല കൊതിപ്പിക്കുന്ന ഒരു നാടൻ പലഹാരമാണ്. കുട്ടികൾക്കെല്ലാം മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കൊഴുക്കട്ടയെന്ന് പറയുന്നൊരു നാടൻ പലഹാരമാണ് കേട്ടോ. ശർക്കരയും തേങ്ങയൊക്കെ ഉള്ളി വെച്ചിട്ട് ആ മാവിനകത്തോട്ടും ആ ശർക്കരയുടെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് ആ ഒരു പ്രത്യേക രുചിയാണ്, ആ മാവിനൊരു പ്രത്യേക രുചിയാണ്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം വരത്തുള്ളൂ. അഭിപ്രായങ്ങളൊക്കെ കുറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് വീഡിയോ കൊള്ളാഞ്ഞിട്ടായിരിക്കും ആരും ഇതിനകത്തുള്ള കമൻറ്റൊന്നും ഇടാത്ത എന്നെൻ്റെ മനസ്സിനകത്തൊരു വല്ലാത്തൊരു ടെൻഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തയായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇനി അത് കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.